Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Kalikavu അടയ്ക്കാക്കുണ്ടിൽ വീണ്ടും കടുവയെ കണ്ടതോടെ നാട്ടുകാർ ഭീതിയിൽ. മാസങ്ങളായി നിലനിന്നിരുന്ന കടുവ ഭീഷണിക്ക് അല്പം ആശ്വാസമായ സമയത്താണ് വീണ്ടും കടുവയുടെ ആക്രമണം. അടയ്ക്കാക്കുണ്ട് 50 ഏക്കറിലെ ജോസിന്റെ തൊഴുത്തിൽ നിന്നാണ് പശുവിനെ കൊണ്ടുപോയത്.
നാല് പശുക്കളാണ് തൊഴുത്തിലുണ്ടായിരുന്നത്. ഇതിൽ ചെറിയ പശുവിനെയാണ് കൊണ്ടുപോയത്. പാതി ഭക്ഷിച്ച നിലയിൽ 50 മീറ്റർ അകലെയാണ് പശുവിന്റെ ജഡം കിടന്നിരുന്നത്. വിവരമറിഞ്ഞ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി. കടുവയുടെ കാൽപ്പാടുകൾ സ്ഥലത്ത് കാണുന്നുണ്ട്. മേഖലയിൽ കടുവയുടെ സാന്നിധ്യം വീണ്ടും സ്ഥിരീകരിച്ചതിൽ കടുത്ത ഭീതിയിലാണ് നാട്ടുകാർ.
അവനെ പണിക്കാർ മറ്റേ പശുവിനെ കെട്ടാൻ വേണ്ടി വരുമ്പോഴാണ് കാണുന്നത്. അപ്പോൾ അതിനെ അവിടുന്ന് ആ കെട്ടിന്റെ മുകളിൽ വലിച്ച് ചാടിച്ച് പുറത്ത് കൊണ്ടുവന്നിട്ടാണ് വലിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ കുറേ പരതിയിട്ടാണ് മറ്റേ ബാക്കി ബോഡി കിട്ടിയത്. പിന്നെ മുകളിൽ ഭാഗത്ത് ചവിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങേ ഭാഗത്ത് കുറച്ച് കുടലിലെ ഭാഗങ്ങളും കുറച്ച് ചാണകവും ചേരയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ രാവിലെ 8 മണിക്കാകുമ്പോൾ ചോര ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം സമയം കൂട്ടിലൊക്കെ ലൈറ്റ് ഇടുന്നതാണ്. കൂട്ടിലും പുറത്തൊക്കെ അടുക്കള ഭാഗത്തൊക്കെ ലൈറ്റ് ഇടുന്നതാണ്. അപ്പോൾ ഇപ്പം എന്തോ ഇല്ല, കണ്ടിട്ടില്ല. കടുവയാണെന്നാണ് സംശയം, 100% ഉറപ്പ്. കാരണം വലിയ വലിയ ചവിട്ടാണ്.
നേരത്തെ തൊഴിലാളിയെ കടുവ കൊന്നതോടെ മേഖലയിലെ തോട്ടങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്. ഓണം പ്രമാണിച്ച് വീണ്ടും തോട്ടങ്ങളിൽ ടാപ്പിംഗ് തുടങ്ങാനുള്ള തയ്യാറെടുപ്പിനിടയിലാണ് വീണ്ടും കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. തൊഴിലാളികളുടെയും നാട്ടുകാരുടെയും ഭയം അകറ്റുന്നതിനും ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിനും നടപടി സ്വീകരിക്കണമെന്നും ഫെൻസിംഗ് സ്ഥാപിക്കണമെന്നും വാർഡ് മെമ്പർ റഷീദ് അമ്പിളി പറഞ്ഞു.
കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തി. എന്നാൽ അതിനെ വനവകുപ്പ് കൂട് വെച്ച് കടുവയെ പിടികൂടി. എന്നാൽ അതിനുശേഷവും ഈ പുല്ലങ്കോടാണെങ്കിലും കരുവാരകുണ്ടാണെങ്കിലും അടക്കാക്കുണ്ട് പ്രദേശത്തൊക്കെ കടുവയുടെ സാന്നിധ്യം പല സ്ഥലങ്ങളിലും കണ്ടു. അതുകൊണ്ട് തന്നെ ടാപ്പിങ്ങുകാരും കൂലിപ്പണിക്കാരും ആളുകളൊക്കെ വലിയ പ്രയാസത്തിലാണ്. ഈ കടുവയെ കാണുമ്പോൾ അവിടെ ക്യാമറ വെക്കുക എന്നല്ലാതെ വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്നോ സർക്കാരിന്റെ ഭാഗത്ത് നിന്നോ യാതൊരുവിധ നടപടിയും ഉണ്ടാകുന്നില്ല. ഈ കടുവയെ ക്യാമറ വെച്ച് പോകുന്നതിന് പകരം നമ്മുടെ ഈ മലയോര പ്രദേശങ്ങളിൽ കാടുകളിലുള്ള ജീവികളെ കാടിൽ തന്നെ വളർത്തുന്നതിന് വേണ്ടി ഇവിടെ ഫെൻസിങ് സംവിധാനങ്ങൾ പോലുള്ള ഒരു സ്ഥിരം സംവിധാനമാണ് സർക്കാരിനോടും ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളോടും ഇവിടുത്തെ ജനങ്ങൾക്ക് പറയാനുള്ളത്.
വീണ്ടും കടുവയെത്തിയത് മേഖലയിൽ തൊഴിലാളികൾക്ക് ജോലിയില്ലാതാക്കും. News bureau, Kalikavu.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.